എല്ലാവർക്കും സ്നേഹത്തോടക്കിന് പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു വളരെ സിമ്പിളാണ് കേട്ടോ. നമുക്കൊക്കെ എല്ലാവരും തിരക്ക് പിടിച്ച ജീവിതമാണല്ലോ. അപ്പോൾ ഒരു കറി നന്നായി ഉണ്ടാക്കുക, അതും വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ സാധിക്കുകയാണെങ്കിൽ അതൊരു എന്താ പറയുക, നല്ല ഭാഗ്യമാണ്. കിച്ചണിൽ കുറച്ച് സമയമെടുത്ത് നമുക്ക് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇന്ന് കിച്ചൺ ക്ലീനിങ് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ എപ്പോഴും കുക്കിംഗ് ചെയ്യുമ്പോഴാണ് കിച്ചൻ്റെ ക്ലീനിങ്ങും ചെയ്യുക. അത് അവിടെ ചിലവാക്കുന്ന സമയം അവിടുത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് ഒന്ന് ക്ലീൻ ചെയ്യാൻ ശ്രമിക്കും. ഇന്ന് കുറച്ച് സാധനങ്ങളൊക്കെ ആക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴും നമ്മൾ എളുപ്പത്തിൽ ചെയ്യേണ്ടത് നമ്മുടെ കയ്യിലുള്ള കുപ്പികളൊക്കെ കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് ഉണക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിലാക്കി വെക്കുക വേണ്ടൂ. അത്ര എളുപ്പമാണ് അത് ചെയ്യാൻ. പിന്നെ ഇങ്ങനെ ഒരു പാത്രം വെച്ച് കഴിഞ്ഞാൽ അവിടെ ഗ്യാസിൻ്റെ അവിടെയൊന്നും കറികളൊന്നും ആവില്ല. അപ്പോൾ ഇന്നെല്ലാം ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. വളരെ എളുപ്പത്തിൽ നമുക്ക് കുറച്ച് സ്പേസിൽ എല്ലാ കാര്യങ്ങളും നല്ല വൃത്തിയായിട്ട് ചെയ്യാം കേട്ടോ. ഇങ്ങനെ ആക്കി വെച്ചില്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്നതൊക്കെ എന്താ പറയുക, ആവശ്യ സമയത്ത് നമ്മുടെ കയ്യിൽ കിട്ടില്ല. അപ്പോൾ ഓരോന്നും തീരുന്നതനുസരിച്ച് കടുക്, ജീരകം, ഉലുവ അങ്ങനത്തെയൊക്കെ ഒന്നോ രണ്ടോ പാക്കറ്റ് കൂടുതൽ വാങ്ങിക്കുന്നത് നല്ലതാണ്. ഉപ്പ്, പിന്നെ നമുക്ക് ലിക്വിഡ്, പാത്രം കഴുകാനുള്ളത്, ഇതൊക്കെ എപ്പോഴും അത്യാവശ്യമായിട്ട് വരുന്നതാണല്ലോ. കടുക്, ഇതൊന്നും നമ്മൾക്ക് വീട്ടിലില്ലാതിരിക്കരുത്. പിന്നെ എന്തെങ്കിലുമൊക്കെ പച്ചക്കറി, രണ്ട് ഓണിയൻ ഉണ്ടെങ്കിലോ രണ്ട് തക്കാളി ഉണ്ടെങ്കിലോ ഒരു വഴുതനങ്ങ ഉണ്ടെങ്കിലോ ഒരു ഗ്ലാസ് മോരുണ്ടെങ്കിലോ നമുക്ക് നല്ലൊരു കുഞ്ഞ് കൂട്ടാൻ വെക്കാം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഹിമാലയത്തിലെ റേഡു എന്ന് പറയും കേട്ടോ. പക്ഷെ എല്ലാ സൈഡിലും ഇതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. തൈര് ചേർത്തിട്ട് നമ്മൾ മോരുകറി എന്ന് പറയും, അതേപോലെ മോര് കുളമ്പ് എന്ന് പറയും അല്ലേ തമിഴ്നാട്ടിലെ. അങ്ങനെ എല്ലാ സൈഡിലും, ആന്ധ്രയിലെ ഇതിന് വേറെ പേരാണ് പറയുന്നത്. എന്തായാലും നമ്മൾ എന്താ എടുക്കണേ വെച്ചാൽ ഓണിയനാണോ തക്കാളിയാണോ അല്ലെങ്കിൽ എന്താ പറയുക വഴുതനങ്ങ, ബ്രിഞ്ചാൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് വഴറ്റി കൊണ്ടുവന്ന് ജീരകം ഇതിന് നല്ല നല്ല കോമ്പിനേഷനാണ്. ഞാൻ എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, തക്കാളിയുടെയും വഴുതനങ്ങയൊക്കെ. ഇത് എനിക്ക് ചെറിയ സ്പൂണൊന്നും ഇല്ല, അപ്പോൾ ഒക്കെ ചീത്തയായി. അപ്പോൾ ഇത് കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. 95 റുപ്പീസാണ്. വളരെ കുഞ്ഞിത്, ചിലയിലൊക്കെ കുഞ്ഞിത് വേണമല്ലോ, അപ്പോൾ ഒന്ന് വാങ്ങിച്ചു. അപ്പോൾ ഇന്ന് ഒന്ന് അറേഞ്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മൾക്ക് കിച്ചണിലെ ജോലി എപ്പോഴും എന്താ പറയുക, ഭാരം ഉണ്ടാവാതിരിക്കാൻ പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്നും ചെയ്തിട്ട് നമ്മൾ കഴിക്കുന്നതാണ് നല്ലത്. വളരെ നീറ്റായിട്ട്, ഏറ്റവും നീറ്റായിരിക്കേണ്ട സ്ഥലമാണല്ലോ കിച്ചൺ.
ഇത് അങ്ങനെയൊക്കെ ആക്കി വെച്ച് കഴിഞ്ഞാൽ തന്നെ വളരെ സമാധാനമാണ് നമുക്ക്. കിച്ചണിൽ വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ വളരെ ഒരു സന്തോഷമാണ് നമുക്ക്. ഇത്ര പോകുന്നൊരു ഇതുണ്ടായാൽ തന്നെ നമുക്ക് ഗ്യാസിൻ്റെ അടുത്ത് വെച്ചാൽ എല്ലാം നമ്മുടെ കയ്യെത്തുന്ന ദൂരത്തായ പെട്ടെന്ന് പെട്ടെന്ന് നമുക്കൊക്കെ എടുക്കാം. ഇനി ഏത് കറിയാണ് ഉണ്ടാക്കണേ വെച്ചാൽ ആ കറിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഐറ്റംസും നമ്മൾ അടുത്ത് വെക്കുക. അപ്പോൾ ഒന്നും മറക്കില്ലല്ലോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടാൻ നിന്ന് കഴിഞ്ഞാൽ കറിയുടെ ടേസ്റ്റ് മാറും. എന്തെങ്കിലും അടിപിടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത്ര നേരം കഷ്ടപ്പെട്ടതൊക്കെ ഇല്ലാതെയാവും. അപ്പോൾ കിച്ചണിൽ നിൽക്കുന്ന സമയം എപ്പോഴും നമ്മൾ അവിടുത്തെ ജോലികൾ ചെയ്ത് എല്ലാം വൃത്തിയാക്കി ചെയ്യുന്നതാണ് നല്ലത്. വെള്ളം തിളപ്പിക്കാണ്ടെങ്കിൽ അത് ചെയ്യാം, ചോറ് വയ്ക്കാനുണ്ടെങ്കിൽ അത് ചെയ്യാം. പിന്നെ എല്ലാം നമ്മൾ പ്ലാസ്റ്റിക്കും പിന്നെ വെജിറ്റബിളും എല്ലാറ്റിനും പലതരത്തിലുള്ള ഇത് ഉണ്ടാക്കാം, വേസ്റ്റ് ബിൻ ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് അവിടെ തന്നെ ആ വർക്കൊക്കെ തീരും. ഇപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ കേട്ടോ ഏകദേശം. കടുക്, ക്ഷമ വേണം കേട്ടോ. വെളിച്ചെണ്ണ ചൂടായി കഴിഞ്ഞിട്ട് കടുകിടണം, അല്ലെങ്കിൽ കടുക് നമ്മളെ ക്ഷമ പഠിപ്പിക്കും. ഉലുവ ഇടുക, പിന്നെ വെളുത്തുള്ളി, ഒരു കായം, ഗ്രീൻ ചില്ലി, പിന്നെ കറിവേപ്പില, എല്ലാം നമ്മുടെ ഐറ്റംസൊക്കെ തന്നെ ഇടുന്നത്. എന്നിട്ടൊക്കെ ഒന്ന് ഫ്രൈ ആക്കാം. നമുക്ക് 10 മിനിറ്റ് വേണ്ടൂ ഈ കറി ഉണ്ടാക്കാൻ. ഇപ്പോൾ 2 ഓണിയനേ ഉള്ളൂ നമ്മുടെ കയ്യിൽ, നമുക്ക് ഉണ്ടാക്കാം. 2 തക്കാളിയേ ഉള്ളൂ, നമുക്ക് ഉണ്ടാക്കാം വളരെ എളുപ്പത്തിൽ. ഇനി കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, പിന്നെ ഉലുവയും ജീരകവും കൂടി പൊടിച്ച് വെച്ചതാണ് കേട്ടോ, അതും ചേർക്കാണ്. നമ്മുടെ ഇവിടെ നിന്ന് വിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും ഉലുവപ്പൊടിയും ജീരകപ്പൊടിയും നന്നായി ചേർക്കും. പക്ഷേ അതിനൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതിലേക്ക് ഓണിയൻ ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം, അത്രയേ വേണ്ടൂ. നന്നായി വഴറ്റി ഉപ്പും ചേർത്ത് നന്നായി വഴറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞു. പിന്നെ തൈര് ഒഴിക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഈ കറി ഉണ്ടാക്കിയത്, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് നോക്കിയത്. ഇനി ഇതിലും ചെറുതായി കട്ട് ചെയ്ത ഇതിൽ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ അങ്ങനെ നോക്കാം. എന്തായാലും കറി നല്ല എന്താ പറയുക, കംഫർട്ടായിട്ടുള്ളൊരു കറിയാണ്, ഗുഡാണ്. നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പെട്ടെന്ന് ജോലി കഴിഞ്ഞ് വന്നാലൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി, നല്ല ചൊടിയുള്ള കറി എന്ന് പറയില്ലേ, നല്ല ചൊടിയുള്ള കറിയാണ്. ഇനി ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമ്മൾ നല്ല കട്ട തൈര് നന്നായിട്ട് ഒഴിക്കുക. എൻ്റെ കയ്യിൽ ഒരു ഗ്ലാസ്സേ ഞാൻ ഒഴിച്ചുള്ളൂ, കുറച്ചും കൂടി ഒഴിക്കുന്നത് നല്ലതാണെന്ന് എനിക്ക് തോന്നി കേട്ടോ. നല്ല ഗ്രേവി വേണം വെച്ചാൽ എന്നെ കുറച്ച് ഒന്ന് കുറുകിയ പോലെയായി, എന്നാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇനി മല്ലിയിലയോ എന്താ നമ്മുടെ കയ്യിലുള്ളത് വെച്ചാൽ അത് ഇടുക. ഇനി ഇല്ലി ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷെ മല്ലിയില അതിലിടുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. അത് മല്ലിയുടെ മാത്രം ഒരു പ്രത്യേകതയാണ് മല്ലിച്ചെടിയുടെ, അല്ലേ? എന്തൊരു മണം, എന്തൊരു ഇതല്ലേ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടല്ലോ. ഇഷ്ടപ്പെട്ടല്ലോ ഒന്ന് ലൈക്കും ഷെയറും ചെയ്യുമല്ലോ.
पूजित विघ्नेश.
അജേന്ദ്ര പൂജിത വിഘ്നേശ്വരം.